ഭഗവാൻ ഉൾക്കാട്ടിലേക്ക് പ്രവേശിച്ചു. കാട്ടിലേക്ക് പോയി പോയി ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് ഇങ്ങനെ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഇങ്ങനെ ജപിച്ച് ചൈതന്യ മഹാപ്രഭു പോവുകയാണ്. അങ്ങനെ സാക്ഷാൽ അഖിലകോടി ബ്രഹ്മാണ്ഡ നായകൻ ഉൾക്കാട്ടിലൂടെ പോവുകയാണ്. ഇങ്ങനെ ഭഗവാന്റെ മധുരമായിട്ടുള്ളൊരു ശബ്ദം കേട്ടിട്ട് എത്രയോ മാൻകൂട്ടങ്ങൾ ഓടി വന്നിട്ട് ഭഗവാന്റെ പുറകെ നടക്കുകയാണ്. അത് കണ്ടപ്പോൾ ബലഭദ്ര ഭട്ടാചാര്യർക്ക് കൃഷ്ണലീല ഓർമ്മ വന്നു. ഭഗവാന്റെ ഓടക്കുഴൽനാഥൻ ശബ്ദം കേട്ടിട്ട് പശുക്കളെല്ലാവരും ഒത്തുകൂടുന്ന പോലെ മാൻപേടകളെല്ലാവരും മഹാപ്രഭുവിന്റെ ശബ്ദം കേട്ടിട്ട് കൂട്ടത്തിൽ കൂടുകയാണ്. ഭഗവാൻ ശ്രീമദ് ഭാഗവത്തിൽ നിന്നൊരു ശ്ലോകം ഉരുവിടുകയാണ്. അത് കേൾക്കാൻ വളരെ തീവ്ര ഇച്ഛയോടുകൂടി ഒരു മാൻ ചെവി ഇങ്ങനെ കൂർപ്പിച്ച് ഭഗവാന്റെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് അവരെല്ലാവർക്കും തോന്നുകയാണ്, ഇതാരാണ്, ഇത് നമുക്ക് പരിചയമുള്ളൊരു വ്യക്തിയാണല്ലോ എന്ന് പറഞ്ഞ് എല്ലാവരും ഇങ്ങനെ അടുത്തോട്ട് വരികയാണ്. ചൈതന്യ മഹാപ്രഭു എല്ലാവരും ഹരേ കൃഷ്ണ ജപിക്കാൻ പറഞ്ഞു. ഉടൻ തന്നെ പുലികളും മാൻപേടകളും ഉറക്കെ നാമം ജപിക്കാൻ തുടങ്ങി. ഇത് കണ്ടിട്ട് ബലഭദ്ര ഭട്ടാചാര്യർക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ബലഭദ്ര ഭട്ടാചാര്യ ബോധം കെട്ട് വീണു. പുലികളും മാനുകളും തമ്മി തമ്മി കെട്ടിപ്പിടിക്കാൻ തുടങ്ങി. അവർക്ക് എല്ലാവരോടും തമ്മി തമ്മി സ്നേഹമായി. ഇതെല്ലാം കണ്ടിട്ട് ചൈതന്യ മഹാപ്രഭു ചിരിക്കാൻ തുടങ്ങി. എന്നിട്ട് ഭഗവാൻ വീണ്ടും യാത്ര തുടർന്നു. പല പല പക്ഷികളും മയിലുകളും അരയന്നങ്ങളും ചൈതന്യ മഹാപ്രഭുവിനെ കണ്ടിട്ട് ഭഗവാന്റെ പുറകെ പിന്തുടരുകയാണ്. നൃത്തം ചെയ്ത് കീർത്തനം ചെയ്ത് അവർക്കെല്ലാം കൃഷ്ണപ്രേമം ലഭിച്ചു. ഹരേ കൃഷ്ണ മഹാമന്ത്രം എന്ന് പറഞ്ഞാൽ വളരെ ശക്തമാണ്. മരങ്ങൾക്കും ചെടികൾക്കും പുൽച്ചെടികൾക്ക് പോലും മോക്ഷം ലഭിക്കുന്നില്ല. മൃഗങ്ങളെക്കുറിച്ചും മനുഷ്യരെക്കുറിച്ചും എന്ത് പറയാനാണ്? ഇത് നടന്നത് ജാർഖണ്ഡ് എന്ന് പറയുന്ന ജാർഖണ്ഡിലുള്ള ഒരു കാടാണ്. ഇന്നും ആ കാട് അവിടെയുണ്ട്. അവിടെ ആ കാട് മുഴുവൻ ഭഗവാൻ പരിശുദ്ധീകരിച്ചു. നമുക്ക് പോകണം ജാർഖണ്ഡ് കാട്ടിൽ. അവിടെ ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലയെ സ്മരിപ്പിക്കുന്ന ഇന്നും അവിടെ മൃഗങ്ങളുടെ പാദചിഹ്നം ഉണ്ടെന്നുള്ളതാണ്. പുലികളുടെയും സിംഹത്തിന്റെയൊക്കെ പാദചിഹ്നം ഇന്നും അവിടെ ഒരു സ്ഥലത്തുണ്ട്. അവര് ജപിച്ച് ജപിച്ച് അവര് നിന്ന കല്ലുകളൊക്കെ ഉരുകി അവിടെ അവരുടെ പാദചിഹ്നങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. ചൈതന്യ മഹാപ്രഭു.